നമസ്കാരം. ഇസ്രയേലിന്റെ കനത്ത ആക്രമണത്തെ നേരിടാൻ കഴിയാതെ ഇറാൻ വിറയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇറാൻ സംയുക്ത സൈനിക മേധാവി മുഹമ്മദ് ബാഗേരിയും IRGC തലവൻ ഹൊസൈൻ സലാമിയും കൊല്ലപ്പെട്ടതായ വാർത്തയും പുറത്തുവരുന്നുണ്ട്. ഇറാനെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ച ഓപ്പറേഷൻ റൈസിംഗ് ലയണിലാണ് ഇരുവരും കൊല്ലപ്പെട്ടത് എന്ന വാർത്തയും പുറത്തുവരുന്നു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ മാത്രം 6 സ്ഫോടനങ്ങൾ നടന്നതായാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ പ്ലാന്റുകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കി. ഇറാന്റെ ഭീഷണിയെ നേരിടുന്നതിനായി ഏതറ്റം വരെയും നീങ്ങുമെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോറിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനാണ് കൊല്ലപ്പെട്ട മുഹമ്മദ് ബാഗേരി. ഇറാനെതിരെ തങ്ങൾ പോരാട്ടം തുടങ്ങിയതായി ഇസ്രയേൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നിരവധിയിടങ്ങളിൽ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ബോംബിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇറാനിൽ ഇസ്രയേൽ ആക്രമണം നടത്തുമെന്ന സൂചനകൾക്കിടെ അമേരിക്ക കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ആക്രമണ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ ഇറാഖിലെ ചില ജീവനക്കാരെ ഒഴിപ്പിക്കാനും പെന്റഗൺ അനുമതി നൽകിയിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ലെന്നാണ് വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കൻ പൗരന്മാരെയും അമേരിക്കൻ കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെക്കരുത് എന്നും വൈറ്റ് ഹൗസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ ആക്രമണം നടത്തുന്നതിൽ തൊട്ടു മുൻപ് ഇത്തരത്തിൽ ഒരു ആക്രമണ സൂചന ട്രംപ് വ്യക്തമാക്കുകയുണ്ടായി. തൊട്ടു പിന്നാലെയാണ് മേഖലയിലെ ജീവനക്കാരെ പിൻവലിക്കുകയും ചെയ്തത്.